അങ്ങനെ ഇതാ എവിക്ഷനിലൂടെ റസ്മിൻ ബായ് പോയിരിക്കുന്നു. ഒരു കോമണറായി വന്ന ഒരാളാണ് റസ്മിൻ ബായ്. എന്നിട്ടും ഒരു എഴുപത്ത് എഴുപത്തഞ്ച് ദിവസം പിടിച്ചു നിന്നത് വലിയ കാര്യം തന്നെയാണ്.
നന്നായി
ഗെയിം കളിച്ചിരുന്ന ഒരാൾ തന്നെയായിരുന്നു റസ്മിൻ. ഈ എവിക്ഷൻ ന്യായമായിരുന്നോ? വോട്ടിംഗിന്റെ അടിസ്ഥാനത്തിലാണ് എവിക്ഷൻ നടന്നിരിക്കുന്നത്.
പക്ഷേ
പ്രേക്ഷകരെ, എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്, ഇപ്പോഴുള്ള മുടിയനേക്കാളും ശ്രീതുവിനേക്കാളും അർജുനേക്കാളും നന്നായി ഗെയിം കളിക്കുന്ന ഒരാളായിരുന്നില്ലേ റസ്മിൻ?
അവിടെ ഒക്കെ
ഇടയ്ക്ക് വെറുപ്പിക്കലൊക്കെ ഉണ്ട്, അത് സ്വാഭാവികം. പക്ഷെ എന്നിരുന്നാൽ കൂടി നന്നായി ഗെയിം കളിച്ചിരുന്ന ഒരാളായിരുന്നു.
റസ്മിന്റെ
റസ്മിന്റെ എവിക്ഷൻ നിങ്ങൾക്ക് ന്യായമായി തോന്നുന്നുണ്ടോ? അർഹതയില്ലാത്തവർ പുറത്തു പോട്ടെ, അർഹതപ്പെട്ടവർ അവർ അവിടെ നിൽക്കുകയല്ലേ വേണ്ടത്?
റസ്മിൻ
റസ്മിൻ എവിക്റ്റ് ആകുമെന്നൊരു അശരീരി കേട്ടുവെങ്കിലും അത് സത്യമാകില്ല എന്നാണ് ഞാൻ കരുതിയത്.
ഗെയിം
കളിക്കാനായാലും പ്രൊവോക്കിങ്ങിലായാലും എന്ത് കാര്യത്തിലായാലും നല്ല ഉത്സാഹത്തോടെ നിന്നിരുന്ന ഒരാൾ തന്നെയാണ് റസ്മിൻ.
ബാക്കി ഇടയ്ക്കൊന്ന്
ഡൗൺ ആയിരുന്നു, അത് ഹെൽത്ത് വൈസും മെന്റലിയും ഒക്കെ.
പക്ഷേ
പിന്നീട് ഒരു കംബാക്ക് തന്നെയാണ് ഉണ്ടായത് റസ്മിന്റെ ഭാഗത്തു നിന്ന്. ഫ്രണ്ട്ഷിപ്പ് വലയത്തിൽ ചെറുതായി പെട്ടുപോയി.
അൻസിബ
പറഞ്ഞ പോലെ ഇത്രയും ദിവസം ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഒരു അടുപ്പമുണ്ടാകും. എത്ര വഴക്കുണ്ടായാലും അതിലപ്പുറം ഒരു അടുപ്പമുണ്ടാകും.
അങ്ങനെ റസ്മിനും
ചിലരടുത്ത് കുറച്ച് അടുപ്പം കൂടിപ്പോയി. അതിന്റെ ഭവിഷ്യത്ത് കൊണ്ടാണോ ഈ എവിക്ഷൻ?
അതിൻ്റെ
ലാസ്റ്റ് ഫൈവിൽ വരാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു റസ്മിൻ.
എപ്പോഴത്തെയും
പോലെ ഒരു ടാസ്കിലൂടെയാണ് എവിക്ഷൻ നടന്നിരുന്നത്.
ബാക്കിയുള്ള
കണ്ടസ്റ്റന്റ് സേവായി സേവായി ലാസ്റ്റ് വന്ന രണ്ട് പേരായിരുന്നു ജാസ്മിനും റസ്മിനും. കട്ട ഫ്രണ്ട്സ്.
അവസാനം
അവസാനം ജാസ്മിൻ സേവായി, റസ്മിൻ ഔട്ടായി.
ഞാനൊരു
വീഡിയോ കാണാനിടയായി. റസ്മിൻ പുറത്തു വരുന്ന ദിവസം തന്നെ ശ്വേതാ മേനോൻ എയർപോർട്ടിലുണ്ടായിരുന്നു. അപ്പോൾ റസ്മിനെ കാത്തു നിന്നിരുന്ന കുറേ മാധ്യമപ്രവർത്തകർ ശ്വേതാ മേനോനോട് പോയി ചോദിക്കുന്നുണ്ട്, റസ്മിൻ എത്തിയിരുന്നില്ല ആ സമയം. അപ്പോൾ ശ്വേതാ മേനോനോട് പോയി ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് biggboss, എങ്ങനെയുണ്ട് അവിടുത്തെ കണ്ടസ്റ്റൻസ് ഒക്കെ എന്ന്. അപ്പോൾ റസ്മിനെ കാത്തിരിക്കുന്ന മാതാപിതാക്കളും മറ്റു കുടുംബാംഗങ്ങളും ഒക്കെ ശ്വേതാ മേനോൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. നിങ്ങൾ എന്താണ് ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ റസ്മിൻ ഇന്ന് എവിക്റ്റഡ് ആയിരിക്കുകയാണ്, ഞങ്ങൾ അവളെ കാത്തി നിൽക്കുകയാണെന്ന്. അപ്പോൾ ശ്വേതാ മേനോൻ വരെ ചോദിക്കുന്നുണ്ട്, റസ്മിൻ ഔട്ടായോ, നന്നായി കളിക്കുന്ന കുട്ടിയായിരുന്നല്ലോ, എന്ത് പറ്റിയെന്ന്.
ഞാൻ
പറയുന്നത് റസ്മിൻ അപാര ഗെയിമറാണെന്നോ അന്തം വിട്ട ഗെയിം കളിക്കുന്നോ എന്നൊന്നുമല്ല. ഇപ്പോഴും ബിഗ് ബോസിൽ മറ്റുള്ളവരുടെ നിഴലിൽ നിൽക്കുന്ന ചിലവരുണ്ട്. അവരെക്കാളും നന്നായിട്ടാണ് റസ്മിൻ ഗെയിം കളിച്ചിരുന്നത് ഫോർ ഷുവർ. എന്തുകൊണ്ടും റസ്മിൻ ഇപ്പോൾ എവിക്റ്റ് ആവേണ്ട ആളായിരുന്നില്ല. എനിവേസ്, റസ്മിൻ എവിക്റ്റായി. ഇനിയെങ്കിലും പ്രേക്ഷകർ ശ്രദ്ധിക്കുക,
ഗെയിം നന്നായി കളിക്കുന്ന കണ്ടസ്റ്റൻസിനെ അവിടെ നിർത്തുക,
ഗെയിം കളിക്കാത്തവരെ വോട്ട് ചെയ്ത് പുറത്താക്കുക.
For
For more videos, share and subscribe my channel.